സ്വതന്ത്ര ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്‌റുവിന്റെ നൂറ്റി മുപ്പത്തിയഞ്ചാം ജന്മദിനം വിവിധ പരിപാടികളോടെ ഉളിക്കൽ വയത്തൂർ യു പി സ്കൂളിൽ ആഘോഷിച്ചു. ഉളിക്കൽ ടൗൺ ചുറ്റിയുള്ള വർണ്ണശബളമായ ശിശുദിന റാലിക്ക് ശേഷം കുട്ടികൾ തന്നെ നേതൃത്വം നൽകിയ പൊതുയോഗം സംഘടിപ്പിച്ചു. നാലാം ക്ലാസ്സിലെ വിവാൻ എയിൻസ്റ്റിയൻ ബിനോയ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥി ഡേവിഡ് മാത്യു അധ്യക്ഷസ്ഥാനം അലങ്കരിച്ചു. സ്കൂൾ ലീഡർ ബെഞ്ചമിൻ ബൈജു ശിശുദിന ആഘോഷ ചടങ്ങുകളുടെ ഉദ്ഘാടനം നടത്തി. വയത്തൂർ യു പി സ്കൂൾ റിട്ടയർഡ് അധ്യാപിക ജെസ്സി ടീച്ചർ കുട്ടികൾക്ക് ശിശുദിന സന്ദേശം നൽകി. School head master Thomas N J, P T A president Shibu Cherian, mother P T A president Akhila എന്നിവർ ചടങ്ങിന് ആശംസകൾ നേർന്ന് സംസാരിച്ചു. സംഗീതം, പ്രസംഗം, ആംഗ്യപ്പാട്ട്, ശിശുദിന ഗാനം, ചെറുകഥ, ഡാൻസ് തുടങ്ങിയ കുട്ടികളുടെ വർണ്ണമനോഹരമായ പരിപാടികൾ ശിശുദിന ആഘോഷ ചടങ്ങുകളുടെ മാറ്റുകൂട്ടി. അധ്യാപകരായ ബിന്ദു മോൾ പി വി, ഷാൻഡി ജോസ്, ലിയ ടി ജോസ് എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.